Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ അതേ ആശാത്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എന്താ, ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമുക്കൊരു oscar award കിട്ടി അല്ലേ ആദ്യമായിട്ട്.
സൂപ്പറായിട്ട് അംഗീകാരം കിട്ടി.
നമ്മൾ അങ്ങോട്ട് പോലും, അതെ, നമ്മൾ അങ്ങോട്ട് പോലും ചോദിക്കാണ്ട് നമ്മുടെ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി ഒരു ടീം ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നേരെ പോകണം. അപ്പോൾ അതിൻ്റെ വീഡിയോ കേട്ടോ ഇന്ന്. അതായത് പോവാം നമുക്ക് നേരെ, നമുക്കിനി പോകുന്ന വഴിക്ക് പറയാം, കാരണം സമയം പോയി.
അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ വിളിച്ചിരിക്കുന്നത് റേഡിയോ മാറ്റൊലി എന്ന് പറഞ്ഞ ഒരു റേഡിയോയിൽ നിന്നാണ് കേട്ടോ.
റേഡിയോ
അത് എന്താ wayanad ഇൻ്റെ ആണോ?
ആ
പിന്നെ നമ്മുടെ കൂടെ വേറെ ടീമും കൂടി ഉണ്ട് കേട്ടോ. ഒന്ന് കുഞ്ഞാറ്റയുണ്ട് ഞങ്ങളുടെ കൂടെ.
ഇനി നമ്മുടെ യാത്രയിലൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും,
ഇനി ഞങ്ങളുടെ എല്ലാ യാത്രയിലും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്തു, ഞങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്തു. പക്ഷെ അത് ഞങ്ങൾക്ക് എന്താ പോകാൻ പറ്റില്ല കേട്ടോ.
നമ്മളെ കൊണ്ട് താങ്ങൂല, അതാണ്.
എമൗണ്ടും കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കായി പോവാണ്. അപ്പോൾ ഞങ്ങൾ അത് വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ വേറെ ഒരു ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അടുത്ത മാസം ഫസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും പോകാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ നമ്മൾ പോകും, അതിന് മുമ്പ് പോകും.
അടുത്ത മാസം ഫസ്റ്റ് ആകുമ്പോഴത്തേക്കും ഞങ്ങൾ പോകും. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം വന്നേട്ടോ. അതിനുവേണ്ടി ഞങ്ങൾ പോവുകയാണ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ചേട്ടേ?
ആ
ഞാനത് പറയാനല്ല, ഒരു കാര്യം ചെയ്തിട്ട് ഒരു കുറേ ദൂരം ഓടാനുണ്ട്.
കുറേന്ന് പറഞ്ഞാൽ 34 കിലോമീറ്റർ ആ
കിലോമീറ്റർ, അതിന് 34 കിലോമീറ്റർ ഓടാനുണ്ട്. നമ്മൾ 1 മണിയാകുമ്പോഴത്തേക്കും അവിടെ എത്തുമോ?
എത്തേണ്ടതാണ്. 12 മണി കഴിയുകയും ചെയ്ത്.
കഴിയുകയും ചെയ്തു അല്ലേ?
ഇനി എന്താ വേറെ സീനെന്നറിയോ?
ആ, എണ്ണ അടിക്കണം.
ഇനി നമുക്ക് എണ്ണ അടിക്കണം.
നിങ്ങൾ മിന്നുന്നുണ്ടോ?
പിന്നെ നമ്മുടെ വണ്ടിക്ക് തീരെ മൈലേജ് കിട്ടുന്നില്ല.
മൈലേജ് ഇല്ല,
എന്താ സംഭവം എന്നറിയില്ല. ഇന്നലെ ഞങ്ങള്
കണ്ണ് കിട്ടിപ്പോയി നിന്നു മൈലേജിന്.
കണ്ണ് കിട്ടി.
22 കിലോമീറ്റർ മൈലേജ് എന്ന് പറയുമ്പോൾ എല്ലാവരും കണ്ണ് കള്ളുവായിരുന്നേ.
അമ്മ
അപ്പം അത് എന്താ നമുക്ക്
പിന്നെ നമ്മളിതിന്റെ ത്രോട്ടിൽ ബോഡിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ അതിന്റെ വല്ല പ്രശ്നമാണോ എന്ന് അറിയാത്തതുകൊണ്ട്. എന്നിട്ടും മൈലേജ് ആയില്ല കേട്ടോ.
ഈ
പിന്നെ ഇനിയിപ്പോൾ സെൻസറുകളൊന്ന് മാറി നോക്കേണ്ടി വരും, കാരണം അടുത്ത യാത്രയ്ക്കേ ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.
അത് ആവശ്യമാണ്.
അതെ കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ,
മിന്നാമിനുങ്ങ്
അപ്പ എനിക്ക് അപ്പച്ചനെ കാറ്റിനാണ്.
ആണോ? കൊച്ചിന് അപ്പച്ചൻ മിന്നാമിനുങ്ങ കാണിച്ചു കൊടുത്തു കേട്ടോ പറയുന്നത്. മിന്നാമിനുങ്ങ് സൂപ്പർ ആണോടി? ആണോ?
ആ പാറ കണ്ടോ?
അത് നമ്മൾ കയറി
ആ അത് നമ്മൾ കേറി, പക്ഷെ എപ്പോഴാന്ന് എനിക്കറിയില്ല.
ആ, നമ്മള് കയറിയ പാറയാണോ അത്? അതേത് പറയാ? അതേത് പറയാ? അതേതാ?
ഇതാണ് ആറാട്ടുപാറേൻ്റെ ഒക്കെ ഒരു ബേക്ക് സൈഡാ.
ഓ,
ആകാശ നീല.
ആകാശത്തിന്റെ നീല, ആകാശ നീല.
ഇപ്പൊ നമ്മൾ ഈ പോകുന്നതിന് ഈ റോഡിന് രണ്ട് സൈഡിലും കുറേ വീടുകളുണ്ട്, കുറേ കോളനികളുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുള്ള റൂട്ടാണിത്.
ഇത് മീനങ്ങാടി റൂട്ടാണ്.
ആ അമ്പലവയലിൽ നിന്ന് നമ്മൾ അടിവാരം വന്നിട്ട് മീനങ്ങാടിക്ക് പോണ റൂട്ട്. പക്ഷേ കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള വീതി ഇല്ലേ?
എന്നാലും നമ്മുടെ വണ്ടിക്ക് പിന്നെ ഒരു കാര്യമുണ്ട്, കുഞ്ഞു വണ്ടി ആയതുകൊണ്ടേ ഇതൊക്കെ ഭയങ്കര ഹൈവേയാ.
ആ ഹൈവേ. അങ്ങനെ ഞങ്ങള് നല്ല വഴിയിൽ കേറിട്ടോ. നല്ല വഴി കേറി ഇനിയാണ് ഇനി കുറച്ച് സ്പീഡിൽ പോവാ അല്ലേ?
ആ
ഇത്രയും നേരം സ്പീഡിലൊന്നും പോവാൻ പറ്റില്ലായിരുന്നു കേട്ടോ.
നമുക്കിനി മീനങ്ങാടിയും കൂടി എത്തിയ പിന്നെ കുഴപ്പമില്ല. പിന്നെ നല്ല വീതിയുള്ള വഴിയാ മീനങ്ങാടി എത്തിക്കഴിഞ്ഞാല്.
ആ മീനങ്ങാടി എത്തിക്കഴിഞ്ഞാ ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വർത്താനങ്ങളൊക്കെ കേൾക്കാം അല്ലേ?
ആ അതെ.
ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിന് കൂടെ വേറൊരു ടീമിന്റെ സംസാരങ്ങളൊക്കെ കേൾക്കും കേട്ടോ, ആർക്കൊന്നും തോന്നരുത്. അങ്ങനെ ഞങ്ങൾ മീനങ്ങാടി ടൗണിലെത്തിട്ടോ. അപ്പൊ മീനങ്ങാടി ടൗണിലെന്നല്ല, എല്ലാ ടൗണിലും ഇപ്പൊ മുട്ടൻ തിരക്കാണ്.
ഇപ്പോ നമ്മുടെ വൃത്തിയുടെ സുൽത്താനൊക്കെ, സുൽത്താൻ ബത്തേരി ഉണ്ടല്ലോ, വൃത്തിയുടെ സുൽത്താൻ എന്നൊക്കെ അറിയണേ, അവിടെയാണ് ഏറ്റവും തിരക്ക്.
ആ ആ അവിടേക്ക്
ആ ടൗണിലേ ഇപ്പൊ പോകാൻ പറ്റില്ല.
അങ്ങോട്ട് നടക്കണമെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂർ ബ്ലോക്കിൽ കിടന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എത്താൻ പറ്റുള്ളൂ.
ആ എന്നാ തിരക്കാ.
ഇപ്പൊ പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ അവിടെ ഒരു വൺ വേ ഉണ്ടായിരുന്നില്ലേ?
ആ അതെ.
അപ്പൊ ആ വൺ വേ പണി എന്തോ ആണ്.
എന്നാലും ഈ കൊറോണയ്ക്ക് ശേഷം വേറൊരു കാര്യമുണ്ട്.
ആ
കൊറോണയ്ക്ക് ശേഷം വണ്ടികളുടെ എണ്ണം കൂടി.
കൂടി ഒരു വീട്ടിൽ തന്നെ നാലഞ്ച് വണ്ടിയൊക്കെ ആയിരിക്കും.
ആ അപ്പോ അതിന്റെ ഒരു ഇതാണ്.
അവരെ ഹെൽത്ത് നോക്കിയിട്ട് വേണമല്ലോ അവർക്ക് പോണെങ്കിലേ.
ആ അപ്പൊ അതിന്റെ ഇതും കൂടി ആയപ്പോ ഭയങ്കര വണ്ടികളായി.
തിരക്ക്.
അതുമല്ല ഇപ്പൊ വയനാട്ടിലേക്ക് കണ്ടമാനം വണ്ടി കയറുന്നുണ്ട്.
ആ ടൂറിസ്റ്റുകളല്ലേ.
ആ നമുക്ക് ഈ വഴി വേണം തിരിഞ്ഞു പോവാൻ.
ഇവിടുന്ന് തിരിച്ചു പോവാം. അങ്ങനെ നമ്മൾ ഹൈവേ നല്ല ഇറങ്ങിട്ടോ. ഹൈവേ അല്ല, നല്ലൊരു വഴി.
പക്ഷെ വഴി അടിപൊളി വഴിയാ.
ആ പക്ഷെ ഒരു ഉള്ളിൽ കൂടെയുള്ള വഴി, സൈഡിൽ ഫുള്ള് വയലും കാര്യങ്ങള് അങ്ങനെ എല്ലാം ആയിട്ടുള്ള ഒരു വഴിയിലേക്ക് നമ്മൾ കയറിട്ടോ.
ആ
ഇനി പോയി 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 നമ്മൾ നല്ല റോഡില്ലാത്തടത്ത് എത്തുവോ എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
അതൊന്നും പറയാൻ പറ്റില്ല. ഇത് സമയം ഇപ്പൊ എത്രയായി? 12,
ഇപ്പൊ 12:40.
12:45.
ആ 1 മണിയാകുമ്പോ എത്തണം.
My God.
ഇനി 15 കിലോമീറ്റർ ഓടാനുണ്ട്. വയലിലൊന്നും പക്ഷെ ഒന്നും ഇല്ല അല്ലേ?
ഇല്ല, അപ്പുറത്ത് പക്ഷെ വാഴയൊക്കെ ഉണ്ടായിരുന്നു.
കൃഷികളൊന്നുമില്ല. ആ
അയ്യോ പൊക്കിളും വണ്ടി, പൊക്കിളും വണ്ടി, പൊക്കിളും വണ്ടി, പൊക്കിളും വണ്ടി.
നെല്ലിന്റെ പാടായിരുന്നു തോന്നുന്നു അല്ലേ? നല്ല ഭംഗിയുണ്ട് ഇപ്പൊ കാണാൻ. ഫുള്ള് പുല്ലൊക്കെ കയറി. പക്ഷെ നെല്ല് പോലെ തന്നെ ഉണ്ട് അല്ലേ?
അത് പക്ഷെ പുല്ല രണ്ട് സൈഡും അത് തന്നെ നോക്കി.
പുല്ലാണ് പക്ഷെ നെല്ലിന്റെ രണ്ട് സൈഡിലും അല്ലേ?
ആ
അതും കൊക്കുകളൊക്കെ ഫുള്ള്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ പാടം ഇങ്ങനെ എന്താ ഇടുക എന്ന് പറയാ, ഉഴുതിടുക.
ഉഴുതിടുക.
ഞാനത് പറയുമ്പോ എപ്പോഴും തെറ്റും, ഉഴിഞ്ഞിടുക എന്നൊക്കെ ഞാൻ പറയാറെന്ന് തോന്നുന്നു. അങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ചില സ്ഥലത്ത് പയറും കാര്യങ്ങളെല്ലാം നട്ടിട്ടുണ്ട്.
കണിയാമ്പറ്റ കഴിഞ്ഞ് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞു.
പണിയാ. ഓഹോ, ഇപ്പൊ ഏത് എല്ലാ മരത്തിലും നോക്കിയാലേ ഏറ്റവും കൂടുതൽ മാവാ. അതിൽ നിറച്ച് മാങ്ങയും നല്ല പഴുത്ത് പഴുത്ത് കിടക്കുന്ന മാങ്ങകളൊക്കെയാണ്.
മാങ്ങി ആൻസിക്കും കുഞ്ഞാറ്റയ്ക്കും മാങ്ങ ഒരു വികാരമാണ് അല്ലേ?
ആ
അതൊരു വിഷയ.
ആർക്കാ വികാരമില്ലാത്തുള്ളത്?
എനിക്ക് പറ്റില്ല.
നിങ്ങൾക്ക് ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് ഇഷ്ടമാണ്. അല്ലേട്ടാ ഇതെവിടെ എത്തി?
ഇത് നമ്മൾ പനമരം കയറി, പനമരം.
പനമരം എത്തിയോ?
ആ പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ ഈ വഴി കയറിയത് നന്നായി.
ആ
എന്താ അറിയോ, അല്ലെങ്കിൽ എന്തോരം നേരം എടുക്കുമെന്ന് അറിയോ നമ്മൾ പനമരം എത്തണമെങ്കിൽ.
നല്ല വഴിയാന്ന് തോന്നുന്നല്ലേ? ആ
ഗൂഗിൾ അമ്മച്ചി നമ്മളെ വഴി തെറ്റിച്ചില്ല, നല്ല വഴി കയറ്റി വിട്ടു.
വഴി.
പിന്നെ വേറൊരു കാര്യം ആൻസിക്ക് അറിയോ, കുറ്റം പറയൂ, പക്ഷെ പുള്ളിക്കാരി നമ്മളെ നല്ല വഴി കൂടി കയറ്റി വിടുകയും ചെയ്യും.
നമ്മളെപ്പോഴും പുള്ളിക്കാരി ഇങ്ങനെ കുറ്റം പറയരുത്. എത്തിയോ?
ഇതിൽ വേറൊരു സംഭവമുണ്ട്.
ആ
അതായത് wayanad എന്ന് പറയുന്നത് മാപ്പിലൊക്കെ wayanad എന്ന് കാണിക്കുന്നത് ഈ പനമരത്തെ.
പനമരം. ആ
അത് വയനാടിന്റെ സെന്റർ എന്നൊക്കെയാണ് പറയുന്നത് പനമരേ.
പറയുന്നത് പനമരം.
ഇവിടെ എപ്പോഴും ബ്ലോക്ക് വരുന്ന സ്ഥലമായിരുന്നു. കാരണം ചുരല്ല,
ഇപ്പം ചുരം പോലെ, ചുരത്തെ അല്ല നമ്മുടെ ചുരം എന്നല്ല ഞാൻ പറയാം, നമ്മ ബത്തേരി പോലെ.
ബത്തേരി പോലെ. അതെ, ഇവിടെ നമ്മൾ റൈറ്റ് എടുത്ത് പോയാൽ നമ്മൾ ബീനാച്ചി എത്തും, ബത്തേരിയൊക്കെ പോണെങ്കിൽ.
ആ ആ
അങ്ങനെ ഇതാണ് നമ്മുടെ വേണ്ട പനമരം പാലമാണ് ഈ കാണുന്നത്.
അപ്പൊ അങ്ങോട്ട് പോണ്ടല്ലോ. പനമരം പാലം.
നമ്മൾ ശരിക്കും ഈ റൂട്ടൊക്കെ പോയിട്ടുണ്ട്.
ഇനിയിപ്പോ ഇവിടെ വെള്ളങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടാവും. ഓ നല്ല വെള്ളമുണ്ട്, അത്യാവശ്യം കലങ്ങിയ വെള്ളമാണ്, പക്ഷെ അത്യാവശ്യം വെള്ളമുണ്ട്.
ഉണ്ടോ?
അല്ലെങ്കിൽ നമ്മൾ പോയിക്കൊണ്ടിരുന്നപ്പോഴേ എല്ലാ തോടും വറ്റി വരണ്ട് ഡ്രൈ ആയിട്ട് കരഞ്ഞു കിടക്കും.
കലങ്ങിയ വെള്ളമൊക്കെയാ, ഡ്രൈ ആയിട്ട് കിടക്കും.
ഇച്ചിരി വെള്ളം, ഞങ്ങൾക്കൊരു ഇച്ചിരി വെള്ളം തരുമോ?
നമ്മള് അല്ല, നമ്മള് കാശ്മീര് പോയപ്പോഴേ ജമ്മുന്ന് ഒരു സ്ഥലത്തുനിന്ന് തോട്ടിൽ കൂടി ഇറങ്ങി കയറിയിരുന്നു, പക്ഷെ വെള്ളമില്ല.
തോട്ടിക്കൂടെ വെള്ളമില്ല, തോടാണെന്ന് പിന്നെ ആ കല്ലും ഇതൊക്കെ കണ്ടപ്പോഴേ പിന്നെ ഒരു ഇച്ചിരി വെള്ളത്തിൽ കൂടി എന്തോ കയറി ഇറങ്ങി നമ്മള്.
ആ ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞല്ലേ, അടിപൊളി റോഡായി.
അടിപൊളി റോഡായി ഇപ്പൊ. ഇവിടെ പണ്ടിങ്ങനെ സൈഡിൽ നിറച്ച് കടകളുണ്ടാവില്ലായിരുന്നോ?
ആ ഈ ഒരു സൈഡ് അങ്ങ് അറ്റം വരെ കടകളായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നും ഇല്ല കേട്ടോ.
ആ അത് പൊളിച്ചു കളഞ്ഞു കേട്ടോ, ഒക്കെ പൊളിച്ചു കളഞ്ഞെന്ന് തോന്നുന്നു.
ആ റോഡിന് വീതി കൂട്ടിയപ്പോഴേ, പണ്ട് ഇത്രയും വീതി ഇല്ലല്ലോ.
പൊളിച്ചിട്ടുണ്ടാവും. ആ വീതിയും കുറവായിരുന്നില്ലേ. അങ്ങനെ ഞങ്ങള് സ്ഥലത്തെത്തിട്ടോ, മാറ്റൊലി.
അവിടെയാണ് നമ്മുടെ ഇന്റർവ്യൂ പറഞ്ഞേക്കുന്നത്.
ഇവിടെയാണ് നമ്മുടെ ഇന്റർവ്യൂ പറഞ്ഞിരിക്കുന്ന സ്ഥലം കേട്ടോ. ഇനി നമുക്ക് മേളിലേക്ക് പോയിട്ട് നോക്കാല്ലേ.
ആ കൊച്ചു കയ്യിലുള്ളോണ്ടേ.
വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്,
ആ അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തി കേട്ടോ, റേഡിയോ മാറ്റൊലിൻ്റെ. അപ്പോൾ ഇനി ഞങ്ങൾ അല്ല സ്റ്റുഡിയോയിലല്ല, സ്റ്റുഡിയോൻ്റെ ഇപ്പുറത്താണ്. ഞങ്ങൾ സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ. ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ, കാരണം ഒരു പരിപാടീൻ്റെ ഇടയ്ക്ക് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ അതെ സാറിനി കച്ചറയാവുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പേടി.
അവർക്കൊരു ബുദ്ധിമുട്ടാക്കാൻ പാടില്ലല്ലോ. നോക്കി നോക്കാം.
അങ്ങനെ ഞങ്ങളുടെ ഇൻ്റർവ്യൂ ഏതാണ്ട് കഴിഞ്ഞു കേട്ടോ. ഇതേ സാറ് ഇവിടെ ഇരിക്കുന്നു.
ഇന്റർവ്യൂവിന് മുന്നേ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
അതാണ് ഞാനിപ്പോൾ ലാസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇൻ്റർവ്യൂ അടിപൊളിയായിരുന്നല്ലേ?
അടിപൊളിയായിരുന്നു, ചെറുതായിട്ട്.
ശരി പറയല്ലോ കേട്ടോ, ഉണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ റേഡിയോ മാറ്റൊലിയിലെ റെജിൻ ബായ്. അപ്പോൾ പുള്ളിയാണ് നമ്മുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച്, ഒന്നും എഴുതി വെച്ചിട്ടുള്ളെന്നുള്ള ഒരു ചോദ്യമല്ല കേട്ടോ,
അതെ അതെ, നമ്മൾ സാധാരണ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ സംസാരിച്ചു.
അതേപോലെ
മുമ്പിൽ മൈക്കുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ശരിക്കും പേടിച്ചാ വന്നേ, കാരണം നമ്മുടെ അടുത്ത് എന്തൊക്കെ ചോദ്യം ചോദിക്കാന്ന് അറിയില്ലല്ലോ.
അല്ല, എനിക്കത് ഇവരെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
ആ
ഇവരിത്രയും നമ്മുടെ രാജ്യം മൊത്തം സഞ്ചരിച്ച് ഇവരെങ്ങനെയായിരിക്കും പ്രതികരണം എന്നൊന്നും അറിയില്ല. പക്ഷെ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മുടെ ഇവരുടെ ചാനൽ പോലെ തന്നെയാണ് രണ്ടുപേരും.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഇന്റർവ്യൂ ഒക്കെ ചെറുതായിട്ടൊന്ന് കഴിഞ്ഞു കേട്ടോ. ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെയാ?
എൻ്റെ വീട് കേണിച്ചിറ.
കേണിച്ചിറ അല്ലേ?
കേണിച്ചിറ. ആ ഹാ ഹാ.
ആ ആ. ഇതിപ്പോ എത്ര വർഷമായി ഇവിടെ റേഡിയോയിൽ മാറ്റൊലിയിൽ?
റേഡിയോയിൽ ഞാൻ കുറച്ചായിട്ടുള്ളൂ.
കുറച്ചായിട്ടുള്ളൂ അല്ലേ? അപ്പൊ ഞങ്ങള് ശരിക്കും പേടിച്ചാ വന്നേ. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഒരു പേടിയൊക്കെ പോയി. കാരണം നമുക്കറിയില്ല, നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടുന്നത്.
ആ പക്ഷേ ഞാൻ ഇവരോട് കുറെ നിർബന്ധിച്ച ഒരു കാര്യമാണ് രണ്ടുപേരോട് പാട്ട് പാടുമെന്ന്.
ആ
ഇതുവരെ പാടിയിട്ടില്ല. അപ്പൊ നമ്മുടെ ഇനിയുള്ള ഏതെങ്കിലും ഒരു വീഡിയോയിൽ രണ്ടുപേരും നിർബന്ധമായിട്ടൊരു പാട്ട് പാടണം.
പാടാം. എന്തായാലും നമുക്ക് വല്ല പോവാട്ടോ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിക്കും. കുഞ്ഞാറ്റ ഒരേ ഓട്ടാട്ടോ ഇവിടെ ഇരുന്ന് ഇത്ര നേരം നമ്മളങ്ങനെ ഇരിക്കാറില്ല. അതാ ഇതൊക്കെ ഇവിടുത്തെ ചേട്ടന്മാരാണേ.
സേവ് ചെയ്താ
ഇല്ല, ഒന്ന് സേവ് ചെയ്യും.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്റ്റുഡിയോയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡബ്ബിങ് സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. കാരണം നമ്മളാദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മൊത്തം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു എല്ലാവരും. ഇവിടെയാണ് ശരിക്കും ഇത് മോണിറ്റർ ചെയ്യുന്നത് അല്ലേ?
ഇത് എന്താന്ന് വെച്ചാൽ നമ്മൾ പുറത്തെ വർക്കുകളുണ്ടല്ലോ, അതായത് ഔട്ട്ഡോർ വർക്കുകൾ ചെയ്യുന്ന സ്ഥലമാണിത്.
ആ ആ
പിന്നെ കാരണം നമ്മൾ ഇപ്പോൾ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് ഇവിടെ സ്റ്റുഡിയോയിൽ, പിന്നെ ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്, റെക്കോർഡിംഗ് സ്റ്റുഡിയോ അവിടെയാണ് റെക്കോർഡ് ചെയ്യുന്നത്.
ആ റെക്കോർഡിംഗ് സ്റ്റുഡിയോ അല്ലേ?
ഇവിടെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വാർത്തകളൊക്കെ വായിക്കുന്നുണ്ടല്ലോ, അതായത് അപ്പം ഇവിടെ നിന്ന് വാർത്ത വായിക്കും.
ആ ആ ആ ഇവിടെ ആ ബാക്ക്ഗ്രൗണ്ട് അല്ലേ?
എന്നിട്ട് ബേക്ക് വിഷ്വൽ കട്ട് ചെയ്ത് വേറെ വിഷ്വൽ ആഡ് ചെയ്യും.
ആ
അപ്പോൾ നമ്മൾ വേറെ ചാനലുകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതിന് ഗ്രീൻ സ്ക്രീൻ ഇടും.
ആ ആ
അതിൽ നമുക്ക് വായിക്കേണ്ട വാർത്തകൾ മോണിറ്ററിൽ തെളിഞ്ഞു വരും. നമ്മൾ അങ്ങോട്ട് നോക്കി വായിച്ചാൽ മതി. പിന്നെ ഇത് നമ്മുടെ സാധാരണ
പാട്ട് പാടാനുള്ള ആ ആ Recording studio.
മൈക്കുകൾ കാര്യങ്ങൾ, പാട്ട്. ഇതാണ് റെക്കോർഡിംഗ് സ്റ്റുഡിയോ.
Okay.
പുറത്തെ വർക്കുകൾ നമ്മുടെ റേഡിയോൻ്റെ മാത്രമല്ല, പുറത്തുള്ള വർക്കുകളൊക്കെ ഇതിലാണ് ചെയ്യുന്നത്.
ആ ചെയ്യുന്നുണ്ട്.
അപ്പുറത്തെ സ്റ്റുഡിയോ കാണിച്ചു തരാം.
ആ മൊത്തം ഒരു സ്റ്റുഡിയോ ടൂർ ആയത് അല്ലേ? ഈ ഇരിക്കണ സാധനത്തിന് ഭയങ്കര വിലയല്ലേ ഈ ഒരു സെറ്റിന്?
ബോക്സ്. അതെ അതെ അതെ.
ഞാൻ എവിടെയോ ഓൺലൈനിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ സാധനം. ഇത് ഈ രണ്ട് കഥ എന്താണ് സൗണ്ട് പുറത്തേക്ക്?
സൗണ്ട് പുറത്തേക്ക് കേൾക്കാം.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെയാണ് നമ്മുടെ ലൈവ് പ്രോഗ്രാമുകളൊക്കെ നടക്കുന്ന സ്റ്റുഡിയോ.
ഇവിടെയാണ് ഇപ്പോൾ നമ്മുടെ
കാരണം അതായത് നമ്മളെ ഫോൺ പ്രോഗ്രാമുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ, ഇഷ്ടപ്പെട്ട പാട്ടുകൾ വെച്ച് തരുന്നത്.
ഇവിടെ ആ ആ ആ ആ
ഇത് നമ്മുടെ സൗണ്ട് ഓപ്പറേറ്റർ ഭാസി.
ആ
പിന്നെ അപ്പം ഇവിടെയാണ് നമുക്കിപ്പോൾ പുറത്തുനിന്ന് കോളുകളൊക്കെ വരുമ്പോൾ ഈ ഫോണിലേക്കായിരിക്കും കോളുകൾ വരുന്നത്. ഇപ്പം നമ്മുടെ ശ്രോതാക്കൾ വിളിക്കുമ്പോൾ ഇവിടുന്ന് കണക്ട് ചെയ്യും, അതിലേക്ക് കണക്ട് ചെയ്യും.
ആ ആ വിളിക്കുന്ന ആ അങ്ങോട്ട്
അവിടുന്ന് നമ്മൾ സംസാരിക്കും.
ആ
അവിടുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ റേഡിയോ വഴി പുറത്തേക്ക് കേൾക്കും.
ആ
ഇപ്പം ഇതിപ്പം റേഡിയോയിൽ നടക്കുന്ന പ്രോഗ്രാമാണ്, കോപ്പിറൈറ്റ് പ്രശ്നം വരുമല്ലോ, പാടില്ല.
ആ കോപ്പിറൈറ്റ് വരും.
അപ്പോൾ ഇതാണ് ആ സ്റ്റുഡിയോ, മിക്സർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ആ സ്റ്റുഡിയോ.
ആ
പിന്നെ നമ്മൾ അവിടുന്ന് എന്ത് പറഞ്ഞാലും കേൾക്കില്ല, ആക്ഷൻ മാത്രം.
ആ
പിന്നെ അതിന് ഈ മൈക്കിൽ കൂടെ നമ്മൾ ഹെഡ്സെറ്റ് വെക്കുന്ന സമയത്ത് ഈ മൈക്കിൽ കൂടെ പറഞ്ഞാൽ നമുക്ക് ഹെഡ്സെറ്റിൽ കേൾക്കാൻ പറ്റും, നമുക്ക് മാത്രം കേൾക്കാൻ പറ്റും, പുറത്തേക്ക് വരില്ല.
അവിടെ ആ ആ പുറത്തേക്ക് വരൂല. ആ ഓക്കെ.
പിന്നെ നമ്മുടെ പഴയ മോഡൽ മൈക്ക്
മൈക്ക് ഞാൻ ഇവിടെ വന്നപ്പോൾ കുറേ പഴയ റേഡിയോ ഉണ്ട് അവിടെയൊക്കെ ഇരിച്ചേക്കുന്നത്.
റേഡിയോ. ഇത് അടുത്ത സ്റ്റുഡിയോ.
ആ
ഇതിലാണ് നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ സോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ ആ
ഇപ്പൊ ഈ ഗ്രീൻ കാണുന്ന പ്രോഗ്രാമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുക. ആ ഓക്കെ.
പിന്നെ അങ്ങനെ നമുക്ക് അഡ്വർടൈസ്മെന്റോ എന്ത് കാര്യങ്ങളോ, പിന്നെ നമ്മുടെ ലൈവ് നടക്കുമ്പം ഇവിടെ ഓഫാക്കും, ആ സ്റ്റുഡിയോയിൽ ഓൺ ചെയ്യും. നമ്മൾ നേരത്തെ കണ്ട സ്റ്റുഡിയോയിൽ ഓൺ ചെയ്യും.
ആ ആ ആ
ഇവിടെ അത് ഇതൊന്ന് വിട്ടോട്ടെ,
കഥ പിടിച്ചോ.
പിന്നെ റെക്കോർഡ് ചെയ്യാം. ഓക്കെ ഓക്കെ. അല്ല, ഒറ്റ സെക്കൻഡ്
ഇവിടെ റെക്കോർഡും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഇവിടെ റെക്കോർഡിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇത് നമ്മൾ പെട്ടെന്ന് വാർത്തകളൊക്കെ, പെട്ടെന്ന് ഫ്ലാഷ് വാർത്തകളൊക്കെ വായിക്കുന്നത് ഇവിടെയാണ്, ലൈവായിട്ട് തന്നെ വായിക്കുന്നത്.
ആ ആ
ഇതൊരു ചെറിയ സ്റ്റുഡിയോ ആണ്.
ചെറുത്
അപ്പുറത്തെ കാണിച്ചു തരാം.
കുഞ്ഞാറ്റ മറിയേ തുറക്ക്, അത് തുറക്ക്. ഇതൊക്കെ ഒരുപാട് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയതാട്ടോ അവർക്ക്. മേളിലിരിക്കുന്നുണ്ടോ റേഡിയോ? ഇത് വർക്കിംഗ് അല്ലേ?
അതിന്റെ സ്പീക്കർ.
ആ ആ ആ ആ വേറെ സ്പീക്കർ വെച്ചേക്കുന്നു.
അല്ലല്ല, അതിന്റെ സ്പീക്കറാണ് വർക്ക് ചെയ്യുന്നത്.
അതിൻ്റെ സ്പീക്കർ
അതിനാണ് മറ്റേ അതിന്റെ വയർ മിഷനറീസ് ഒന്നും വർക്കല്ല.
അല്ല,
നമ്മൾ കണക്ഷൻ കൊടുത്തത് അതിന്റെ സ്പീക്കർ.
സ്പീക്കർ. ഇതിപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടാവും അറിയില്ലല്ലേ?
അത് ഒരുപാടുണ്ട്, കണക്കില്ല.
ഒരുപാട് വർഷം പഴക്കമുള്ള കേട്ടോ.
VIP.
ഇതൊക്കെയാണ് ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ.
അവിടെ VIP.
ഇത് പഴയ മിക്സർ, വളരെ പണിയാണ്.
ആ നല്ല പഴക്കമുണ്ടല്ലേ മിസ്റ്റർ പഴയ.
പിന്നെ ഇവിടെ നമ്മുടെ ഗസ്റ്റുകളൊക്കെ വന്നാൽ ഇരിക്കുന്ന സ്ഥലം, ആദ്യം ഇരുന്ന സ്ഥലം.
ആ നമ്മൾ ആദ്യം ഇരുന്നല്ലേ. ഇതാട്ടോ നമ്മുടെ അത് VIP lounge അല്ലേ. ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം വന്നപ്പോഴേ അങ്ങോട്ടാണ് ഓടിയത്.
പിന്നെ നമ്മുടെ റേഡിയോ മാറ്റൊലി കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ആണ് കേട്ടോ. റേഡിയോ മാറ്റൊലി കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ആണ്.
ആ കേരളത്തിലെ ആദ്യത്തെ അല്ലേ? ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
ഇന്ന് നമ്മുടെ ജൂൺ 1-ാം തീയതി 15-ാം വാർഷികമാണ്, 15 വയസ്സാവാണ്.
15 വർഷം. ആ ഓക്കെ.
ഫ്രീ ആണെങ്കിൽ എന്തായാലും വരും കേട്ടോ.
ആ നോക്കാം നോക്കാം. അപ്പം ഇനി നമുക്ക് പോവാട്ടോ.
ഇനി നമ്മുടെ ഇനി ഡയറക്ടർ ഇവിടെ നമ്മുടെ Main office, station officials ഒക്കെ ഇരിക്കുന്നത് ഇവിടെയാണ്.
ഇതാണ് main office. ആ
ഇവിടെയാണ് ഡയറക്ടർ.
ഡയറക്ടർ
ഫുഡ് കഴിക്കാൻ പോയതാണ്. ഫാദറാണ്, ബിജോ എന്നാണ് പേര്.
ബിജോ. ആ ആ
തോണിച്ചാല് പള്ളിയിലെ ഫുഡ് കഴിക്കാൻ പോയത്. നമ്മുടെ സൂപ്രണ്ട് സിൻഡോ എന്നാണ് പേര്.
ആ ഇത് സാറ് റനീഷ്
റെനീഷ്, നമ്മുടെ സാങ്കേതിക സഹായം, എന്ത് സഹായത്തിനും റെനീഷ് ചേട്ടൻ.
കൂടെ ഉണ്ട് അല്ലേ?
പിന്നെ റെനീഷ് ചേട്ടന്റെ ശബ്ദം എല്ലാവർക്കും, ചായക്കടയിലെ ബെന്നി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യുന്ന റെനീഷ് ചേട്ടനാ.
ആ
ശബ്ദത്തിലൂടെ എല്ലാവർക്കും അറിയാം. ബെന്നി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറിയായിരിക്കും, അതാണിത്.
ആ അതേപോലെ ഈ കാണുന്നതാണ് പ്രോഗ്രാം പ്രൊഡക്ഷൻ. ഇവിടെ നിന്നാണ്.
ഇത് നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാമുകളൊക്കെ ശരിക്കും പ്രൊഡക്ഷൻ നടക്കുന്ന ഇവിടെയാണ്.
ആ
അവിടെ റെക്കോർഡ് ചെയ്തിട്ട് ഇവിടെയാണ് മിക്സ് ചെയ്യുന്നത്.
ആ ആ
എന്നിട്ട് ഇവിടുന്നാണ് ഫൈനൽ ചെയ്യുന്നത്. ഫൈനൽ ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് പോകും. അതിന് ശേഷമാണ് ഓൺ എയർ പോകുന്നത്.
പോകുന്നത്. ഓക്കെ.
അപ്പം ആളെയൊക്കെ ശബ്ദത്തിൽ അറിയാം. ഭാഗ്യലക്ഷ്മി, പിന്നെ നമ്മുടെ ജോബിഷേട്ടൻ, പിന്നെ ആള് പൂർണിമ.
ആ
പൂർണിമ ഈ വർഷത്തെ സംസ്ഥാന award ജേതാവാണ്.
ആ
പൂർണിമ സംസ്ഥാന award ജേതാവാണ്. പിന്നെ അത് സാന്ദ്ര. അങ്ങനെ കുറച്ച് പേര് ഫുഡ് കഴിക്കാൻ പോയതാണ്.
ആ കറക്റ്റ്, ഞങ്ങൾ വന്ന കറക്റ്റ് ടൈമായി പോയി.
ഇവര് കഴിച്ചിട്ടാണോ അതെ?
ആ ഞങ്ങൾ കഴിച്ചാ. ഇതേ ടീച്ചറിന്റെ പെരുന്നാളും കൂടി. പേരെന്തായിരുന്നു പറഞ്ഞേ?
ആനന്ദവല്ലി ടീച്ചറായിട്ട്.
ആനന്ദവല്ലി. anybody can ഡുവിന്റെ പേരിലൊരു ഹാപ്പി ബർത്ത്ഡേ.
പിന്നെ ടീച്ചറായിരുന്നു നമ്മുടെ wayanad ടിലെ ഇപ്രാവശ്യത്തെ നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ വന്ന നവകേരള സദസ്സിന്റെ ആങ്കർ ടീച്ചറായിരുന്നു.
ആ ആ ഓക്കെ.
അപ്പം
ഞാൻ സ്റ്റേജ് ആങ്കറിങ്ങിന് പോവാറുണ്ട്.
ആ
പിന്നെ നമ്മുടെ വള്ളിയൂർക്കാവിലൊക്കെ ഫുള്ള് ടീച്ചർ തന്നെയായിരുന്നു.
ടീച്ചറല്ലേ അല്ലേ?
ടീച്ചർ
അങ്ങനെയൊന്നുമില്ല.
ആ, ഇവിടെ ഫ്രണ്ട് ഓഫീസിലൊരു റേഡിയോ ഉണ്ട് കേട്ടോ, പഴയ റേഡിയോ. ഒരു സമയത്തേ ഈ റേഡിയോ ഭയങ്കര തരംഗമായിരുന്നു. എന്താണെന്നറിയോ, ഇതിൻ്റെ ഉള്ളിലൊരു വാൽവ് ഉണ്ടെന്ന് പറഞ്ഞ് യൂട്യൂബിലൊക്കെ കുറേ വീഡിയോ ഉണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ ആ ആ ആ പിന്നെ ആദ്യമൊക്കെ റേഡിയോ എന്ന് പറഞ്ഞാല് എന്റെയൊക്കെ തറവാട്ട് വീട്ടില് റേഡിയോ കേൾക്കാൻ വേണ്ടി വരുമായിരുന്നു ബെഞ്ചൊക്കെ ഇട്ടിട്ട്.
ആ
പക്ഷെ എനിക്ക് ഓർമ്മയില്ല പറഞ്ഞിട്ടുള്ള.
ആ
അപ്പൊ അന്ന് ലൈസൻസ് വേണം റേഡിയോ.
റേഡിയോ വേണമെങ്കിൽ.
ആ ലൈസൻസ്.
ആ ആ ഇപ്പം എല്ലായിടത്തും ഉള്ളേ.
ഇപ്പൊ പിന്നെ എല്ലാവർക്കും സുലഭമായല്ലോ. അതെ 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 അതെ.
അപ്പോൾ നമ്മളൊരു ലൈവ് എങ്ങനെയാണ് പരിപാടി നടക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകട്ടോ. അപ്പോൾ ലൈവ് ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് പോയി നോക്കാം.
തുടങ്ങിക്കോ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, റേഡിയോ മാറ്റൊലി 90.4 തത്സമയ ഫോണിൻ പരിപാടിയായ സല്ലാപം മ്യൂസിക് ഓൺ ഡിമാൻഡിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം.
അളിയാ, അയച്ചു അയച്ചു അയച്ചു, ഞാൻ വാട്സപ്പ് അയച്ചു.
ഇന്ന് നിങ്ങളുടെ ഇഷ്ടഗാനങ്ങളും വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കാൻ കൂടെയുള്ളത് ഞാൻ സ്വപ്നയാണ്. ഒപ്പം സാങ്കേതിക സഹായം നൽകാൻ നമ്മുടെ പ്രിയപ്പെട്ട കണ്ണനുമുണ്ട്. സല്ലാപത്തിലേക്ക് വിളിക്കേണ്ട നമ്പർ പറയാം: 95 62 48 2008. നമുക്ക് ആദ്യത്തെ ശ്രോതാവ് ചേർന്നിട്ടുണ്ട്. സല്ലാപത്തിൽ ആരാണെന്ന് നോക്കാം. ഹലോ.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം. ഇതാരാണ് വിളിക്കുന്നത്?
അർജുൻ,
അർജുനാണ്. അർജുൻ എവിടെ നിന്നാ വിളിക്കുന്നത്?
മാനന്തവാടി മക്കിക്കൊല്ലിയിൽ നിന്ന്.
ആ മക്കിക്കൊല്ലിയിൽ നിന്ന്. എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ? അർജുന്റെ പേരില് കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ആറാം ക്ലാസ്സിൽ.
എന്തായാലും അർജുൻ സന്തോഷം. ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സല്ലാപം മ്യൂസിക് ഓൺ ഡിമാൻഡ് ആണ്, തത്സമയ പരിപാടി.
അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ്, അതായത് ഒരു റേഡിയോ ലൈവ് പരിപാടിയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കണ്ടില്ലേ? അപ്പോൾ നമ്മളിനി കണ്ടില്ലേ, അത് നമ്മുടെ വീഡിയോയിൽ കണ്ടാൽ മതി.
ഞാൻ കണ്ടില്ല, എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോയിലിരുന്ന് കാണണം.
അപ്പോൾ നമ്മൾ നേരെ ഇനി വീട്ടിൽ പോകാം അല്ലേ? അപ്പോൾ നമ്മളിനി നേരെ വീട്ടിൽ പോകട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഞങ്ങൾ ഇവിടെയായിരുന്നു കേട്ടോ സൈഡാക്കിയേ.
നല്ല വണ്ടിയില്ലല്ലേ, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ.
ആ ഭാഗ്യം ആരും തെറിയൊന്നും പറഞ്ഞില്ല, വേഗം കയറിക്കോ. പിന്നെ നമ്മൾ നേരെ ഇതിപ്പോൾ ഇത് നമുക്ക് റെഡി ആയിട്ടില്ല കേട്ടോ ഈ ലോക്ക്. ആൻസി, ഇനി എങ്ങോട്ടാ നമ്മൾ പോണേന്ന് ആൻസി പറഞ്ഞേ?
ആ കാനാ കാനാ
കാനാക്കാനിയോ? കൊച്ചിന് വിശക്കുന്നുണ്ടോ?
വിശക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കിനി എന്തായാലും വേഗം ഫുഡ് കഴിക്കാൻ പോകട്ടോ.
കൊച്ചിന് വിശക്കൊന്നുമില്ല, കൊച്ചിനൊരു മിഠായി കിട്ടി, സന്തോഷായി.
ആ
ചേട്ടി, ആ ലൈവ് പ്രോഗ്രാം എന്ന് പറഞ്ഞ എന്താണത്? നിങ്ങൾ പോയി കണ്ടു എന്നാണല്ലേ പറഞ്ഞേട്ട്.
അതായത് അതായത് സംഭവം എന്താണെന്ന് വെച്ചാല് ലൈവാണ് ഇപ്പൊ, ലൈവായിട്ട് സംഭവം നടന്നുകൊണ്ടിരിക്കുക.
ആ ആ ആ
അപ്പോൾ അതിൽ സംഭവം കോള് വരില്ലേ, അതായത് ഇവർ ആദ്യം ഒരു പാട്ടിടും.
ആ ആ
ആ പാട്ടിട്ട് പകുതി ആയപ്പോൾ തന്നെ കോള് വന്നു.
ആ
അപ്പോൾ ആ മുമ്പിലൊരു ചേട്ടൻ ഇരിപ്പുണ്ട്, ആ ചേട്ടൻ ആ കോൾ എടുക്കും.
ആ ആ
കോൾ എടുത്തിട്ട് അവരോട് സംസാരിക്കുക, എവിടുന്നാണ് എന്താണെന്നൊക്കെ ചോദിക്കും.
ആ ആ
അത് കഴിഞ്ഞിട്ട് ചോദിക്കും, മറ്റേ അധികം കാര്യങ്ങളൊന്നും ചോദിക്കില്ല, ആദ്യം ഏതാ പാട്ട് വേണ്ടതെന്ന് ചോദിക്കും.
ആ ആ
അപ്പൊ നമ്മളൊരു പാട്ട് പറയില്ലേ, അപ്പൊ ഈ പാട്ട് എന്താണെന്ന് വെച്ചാൽ പുള്ളി അവിടെ പാട്ട് സെലക്ട് ചെയ്ത് പ്ലേ ആകാനുള്ള സെറ്റപ്പിൽ അങ്ങനെ സെറ്റാക്കി വെക്കും.
സെറ്റ് ചെയ്യോ? ആ നിക്കും. ആ
എന്നിട്ടാണ് കോള് ഉള്ളിലിരിക്കുന്ന ലൈവ് നടത്തുന്ന ആർജേൻ്റെ അടുത്തേക്ക് കോള് കൈമാറും.
കൊടുക്കണേ. ആ പുള്ളിക്കാരിയാണ് ചോദ്യങ്ങളെല്ലാം ചോദിക്കണേ.
അത് കൈമാറി കഴിയുമ്പോൾ എന്താ, പുള്ളിക്കാരിയാണ് ചോദ്യങ്ങളെല്ലാം ചോദിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ച് വീട്ടിലാരൊക്കെ ഉണ്ട് എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഇവിടെ ഒന്നുമല്ല.
ആ ഇതൊക്കെ ഈന്തപ്പഴം ഉണ്ടായി കിടക്കുന്നുണ്ടോ?
ആണ് ഈന്തപ്പഴല്ലേ പിന്നെ അത്? ഈന്തപ്പഴത്തിന്റെ മരമല്ലേ അത്?
ഈന്തപ്പഴത്തിന്റെയോ?
അല്ലേ?
പോയി നോക്കണോ?
ഇതെന്ത് മരാ? ഈ മരം എന്ത് മരാ?
ഇതോ?
ആ എന്നാ ഈന്തപ്പഴം ഉണ്ടായി കിടക്കുന്നുണ്ടോ അവിടെ?
ഇത് ഈന്തപ്പഴല്ലേ? ആണോ? എന്നാ ഒന്ന് പോയി നോക്കണല്ലോ.
ആ എന്നൊന്ന് കാണണല്ലോ ഒന്നില്ലേ?
അതെ.
പോയി നോക്കിട്ട് നമുക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞോണ്ടിരുന്ന എവിടം വരെ എത്തി?
ആർജ പാട്ട് ഇങ്ങോട്ട് സെലക്ട് ചെയ്തു.
ആ, എന്നിട്ട് പുള്ളിക്കാരി ഉള്ളിലിരിക്കുന്ന ചേച്ചി എന്നിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് പാട്ടൊക്കെ അപ്പത്തേക്ക് എന്നിട്ട് ഫോൺ വെക്കാന്ന് പറയുമല്ലോ.
ആ ആ
അപ്പത്തേക്ക് ആ പുറത്തിരിക്കുന്ന ആ ചേട്ടനുണ്ടല്ലോ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്, ആ ചേട്ടൻ പാട്ട് സെറ്റപ്പ് ആക്കി പ്ലേ ആക്കും.
ആ ഇതെന്താണ്? ഇതെന്താണ്? പള്ളിയോ?
ഇത് മോസ്ക്. മോസ്ക്
ആ അപ്പൊ അതിന് മുന്നിൽ കണ്ടോ? ഇത് കണ്ടോ? ഈ കൊല കണ്ടോ?
ഏത്?
കാണിച്ചു തരാം. ഇതാ ഇതിനുള്ളിലേക്ക് നോക്കൂ, കുറെ കൊലകൾ കണ്ടോ?
ഇത് അതാണോ? ആ, ഈന്തപ്പഴ.
ഈന്തപ്പഴം അല്ലേ അത്? അതെ, പിന്നല്ലാണ്ട് ഈന്തപ്പഴം ഉണ്ടാവും കേട്ടോ.
വാവ്, നമ്മുടെ നാട്ടിലൊക്കെ ഈന്തപ്പഴം. ആ, അത് നോക്കണല്ലേ.
നമുക്ക് പുറത്തിറങ്ങി കാണിക്കാം.
ഞാൻ പുറത്തിറങ്ങി കാണിക്കണേ. ഞാനിപ്പോ നിൽക്കുന്നത് കാട്ടിച്ചിറക്കൽ മകാം എന്ന് പറയുന്നൊരു പള്ളിയിലാണ് കേട്ടോ. അപ്പോൾ ഈ പള്ളീൻ്റെ ഇവിടെ ഞങ്ങൾ റോട്ടിൽ കൂടി പോകുമ്പോഴാണ് സംഭവം കണ്ടത്. ഞങ്ങൾ വലിയ ഡയലോഗൊക്കെ അടിച്ച് പോയിക്കൊണ്ടിരിക്കുക. സംഭവം ഇത് കണ്ടോ? ഈ കാഴ്ച കിടക്കുന്ന സാധനം കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ? ഇത് നമ്മുടെ ഈന്തപ്പഴമാണ് കേട്ടോ. ഈന്തപ്പഴം. അത് പൊളിച്ച് സംഭവം. ഇത് ഞാൻ ശരിക്കും കുറച്ചും കൂടി ഒന്ന് കളർ മാറിയേക്കുന്ന ഞാൻ കാണിച്ചു തരാം. ഇത് ഫുള്ള് 4-5 മരമുണ്ട് ഇവിടെ. ഞാൻ അതിൻ്റെ കളർ മാറി ഒന്ന് കാണിച്ചത്. എന്താ കുഞ്ഞാറ്റനെ കൊണ്ട് റോട്ടിലിറങ്ങാൻ പറ്റൂല, അതാട്ടോ. അപ്പോൾ ഇവിടെ നമസ്കാരം നടക്കണ സമയമാണെന്ന് തോന്നുന്നു. നമുക്ക് വേഗം വീഡിയോ എടുത്തിട്ട് പോവാം. അമ്പാ, ഇനി ഇത് കളർ മാറുമെന്ന് എനിക്ക് തോന്നുന്നത്. കളർ മാറും, കുറച്ചും കൂടി കളർ മാറാനുണ്ട്. അപ്പോഴാണ് ഇത് ശരിക്കും പഴുക്കുക. ഇവിടെ കണ്ടോ, ഇവിടെ കൊലയായിട്ട് കിടക്കുന്നുണ്ടേ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ? അമ്പാ, ഇത് ആദ്യമായിട്ടാണ്, ഇത് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന സംഭവം. കാരണം ഇതൊക്കെ ഗൾഫിൽ പോയാൽ കാണുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ കായ്ക്കും. ആ, അത് വിളിച്ച് അങ്ങനെ അതും കണ്ട്. അതായത് ഈന്തപ്പഴം കായ്ച്ചു കിടക്കുന്നത് നമ്മുടെ നാട്ടിൽ അങ്ങനെ എല്ലായിടത്തും ഒന്നും കായ്ക്കുന്ന ഒരു സംഭവം അല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആദ്യമൊക്കെ നമ്മുടെ ഇത് കണ്ടോ, ഇതതിൻ്റെ കായാണ്, ഇത് വീണേക്കുന്നതാണ്. ഇത് പഴുത്തിട്ട് വീണിട്ട് അതിൽ നിന്ന് കായ്ച്ച് കിളുത്ത് വന്നേക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ ചെറുത് എന്തോ എല്ലാത്തിൻ്റെയും ചോട്ടി കിളുത്തിട്ടുണ്ടല്ലോ. എന്തായാലും ഇനി നമുക്ക് പോവാവേ. എന്താ കുഞ്ഞാറ്റെ?
വീണ്ടും പാട് കണ്ടോ?
ആ ഈന്തപ്പഴം കണ്ട്.
ഇതാടി ഈന്തപ്പഴം.
ഇത് ഈന്തപ്പഴത്തിന്റെ കരിമ്പിഞ്ച്, അത് കളയണ്ട കേട്ടോ. നമുക്ക് പപ്പേനെ കൊണ്ട് കാണിക്കാം. പപ്പയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര കാര്യമാണ്.
ഇൻട്രസ്റ്റ് ആണ്.
ഇനി പപ്പേനെ ഒന്ന് ഇതിലെ കൊണ്ടുപോകുമ്പോൾ ഇതൊന്ന് കാണിച്ചു കൊടുക്കണം.
അപ്പൊ മുറ്റത്തെ കുറച്ച് വലിച്ചെറിച്ചിട്ട് അതിന് ഒരു ഈന്തപ്പഴം നട്ടുപിടിപ്പിക്കും.
അതെ, മുറ്റത്തുള്ള ചെടികളൊക്കെ പറിച്ച് ചിലപ്പോൾ ഈന്തപ്പന വെക്കാൻ ചാൻസ് ഉണ്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ.
വലിയ കായല്ലേ?
നമുക്ക് പോവാട്ടോ. ആ, അതെ, അപ്പുറത്ത് കൊലയായിട്ടാ കിടക്കണം.
അവ ഞാൻ കാണിച്ചത് പറ്റും പറയാം, ഈന്തപ്പഴം ഒന്നും ഇവിടെ ഒന്നും ഉണ്ടാവില്ല, വെറുതെ തള്ളുവാണ്.
ഞാൻ ഇന്നും കണ്ടമ്മ.
അയ്യോ തിന്നാൻ പാടില്ല പറ്റും.
നമുക്ക് പോവാവേ.
അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫുഡ് നല്ല അടിപൊളിയായിരുന്നു അല്ലേ?
ആ, ഞങ്ങൾ പിന്നെ കാണിക്കാത്ത കേട്ടോ
എനിക്ക്
ആ എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു കേട്ടോ.
ഞാൻ
അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു അനുഭവമായിരുന്നു ഞങ്ങളുടെ ഒരു ഇന്റർവ്യൂ.
ഇന്റർവ്യൂ. അത് നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് ഇന്റർവ്യൂ ചെയ്ത്
അങ്ങോട്ട് വിളിച്ചാട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചല്ല, അവര് ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചാട്ടോ.
ഇങ്ങോട്ട് വിളിച്ചത്.
ഇങ്ങോട്ട് വിളിച്ചൊരു ഇന്റർവ്യൂ ഒക്കെ ഞങ്ങൾക്ക് ഫസ്റ്റ് അനുഭവമായിരുന്നേ. നമുക്കൊരു അംഗീകാരമാണ് അതൊക്കെ.
അതെ.
അപ്പോൾ ഇനി എൻ്റെ അടുത്തൊരു വീഡിയോ കാണുന്നുണ്ട് വരെ ബൈ.
ബൈ.